Welcome to Arya Raj. സുഖമല്ലേ ഗൈസ്? എനിക്ക് സുഖമാണ്. പിന്നെ നമ്മളിന്നേ ഒരു സാധനം പറിക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് വേറൊരു സാധനം നടുകയും വേണം. പറിക്കുന്ന സാധനം എന്താണെന്നറിയാവോ? മുള്ളുണ്ട് മുരുക്കല്ല, കയ്പുണ്ട് കാഞ്ഞിരമല്ല. എന്തെന്നറിയോ? പറയട്ടെ, കാണിച്ചു തരാം, വരൂ. ഇതാണ് സാധനം. എന്തെന്ന് മനസ്സിലായോ? പാവയ്ക്ക. കണ്ട, ഇതാ പന്തലിട്ട് പടർന്ന് പന്തലിച്ച് അങ്ങനെ കിടക്കുകയാണ്. കണ്ടോ? ഇതിൽ ഏകദേശം നിറയെ കായ വന്നിട്ടുണ്ട്. കൊച്ചു കായകൾ ഒത്തിരി ഉണ്ട്. നമുക്കിന്ന് വിളഞ്ഞ കായൊക്കെ നമുക്കിന്ന് പറിച്ചെടുക്കാവോ? പറിച്ചെടുക്കാം. പറിച്ചെടുത്തതിന് ശേഷം ഒരു സാധനം, ഒരു നല്ല സാധനമാണ്, നമുക്കതൊന്ന് വെട്ടി നടണം. അതിരുന്നാൽ അത് നശിച്ചു പോകും. വാടിപ്പോയാൽ ചിലപ്പോൾ അത് പൊടിച്ചില്ലെങ്കിലോ നമുക്കതുകൊണ്ട് അതിനെ വെട്ടി നടുകയും വേണം. അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് ഞാൻ നടുന്നതെന്ന്. ഓക്കെ, കാണാവോ? കാണാം, വരൂ. നമുക്ക് പാവയ്ക്കേരെ ഈ ഇതാ കെട്ടിത്തൂക്കിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കണ്ടോ? ഇതുപോലെ ഇതാ ഇങ്ങനെ കവറിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ എല്ലാം ഞാൻ ഇങ്ങനെ കവറിനകത്തിയാണ് നിർത്തിയിരിക്കുന്നത്. കണ്ടോ? എന്താന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇതിൽ പുഴു വന്ന് ഊന്നും. പുഴു ഊന്നിക്കഴിഞ്ഞാൽ ഇത് കേടായി പോവും. അത് കാരണം പുഴു ഊന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ കെട്ടി നിർത്തുന്നത്. കണ്ട? ആദ്യം ഞാൻ ഒരെണ്ണം ഇളക്കി കാണിച്ചു തരട്ടെ. ഇതാ കണ്ട, ഹായ്, കണ്ട, പഴുക്കാറായി തുടങ്ങി. നിങ്ങളെ കൂടെ കാണിച്ചു തന്നതിന് ശേഷം പറിക്കാമെന്ന് വെച്ചാണ് ഞാൻ ഇത്രയും ദിവസം നിർത്തിയിരുന്നത്. നമുക്ക് ഇതെല്ലാം ഒന്ന് ആദ്യം കെട്ടുകളെല്ലാം ഒന്ന് അഴിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അഴിക്കട്ടെ. ഹായ്, കണ്ടാ എൻ്റെ പാവയ്ക്ക ഇതാ കണ്ടോ? ഇതാ ഇതാ നിറച്ച് ഇതാ കണ്ട, ഇതാ ഇവിടെ, ഇതാ ഇവിടെ, ഇതും പഴുത്തു, ഇതും അവിടെ ഒന്ന് പഴുത്തു. ഇതൊക്കെ പാകമായി വരുന്നതേ ഉള്ളൂ. കണ്ട കണ്ട കണ്ട, ഇതൊക്കെ പാകമായതാണ്. ഇതെല്ലാം പറിക്കണം. കണ്ട, ഇതാ ഇങ്ങോട്ട് ഇതാ കണ്ട, ഇതാ കണ്ട രണ്ട് മൂന്നെണ്ണം ഇതാ കണ്ട, ഇതാ കണ്ടേ, ഇതിൻ്റെ പിറത്തൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒരുപാട് പൊടി പൊടി പൊടിയായിട്ട് ഇതാ ഇവിടെയൊക്കെ നല്ല പൊടി പൊടി പൊടിയായിട്ട് ഇതാ കണ്ട, നിറയെ പൊടിയായിട്ട് അങ്ങനെ ഒത്തിരി പാവയ്ക്ക അങ്ങനെ എനിക്ക് കാച്ചി കിട്ടി. കണ്ടോ, ഇതൊക്കെ ഒരുപാട് പൊടി പൊടിയായിട്ട് ഇതാ. നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പാവയ്ക്കയ്ക്ക് ഒത്തിരി ഗുണങ്ങളുണ്ട്. പക്ഷേ ഇത് കൂടാനും പാടില്ല ഇത് കഴിക്കുന്നത്. എന്ന് വെച്ചാൽ ഷുഗർ രോഗികൾ, ഷുഗറിന് ഗുളിക കഴിക്കുന്നവരൊക്കെ ഇത് ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ കഴിക്കാവൂ എന്നാണ്. ഇല്ലാതെ രാവിലെ നമുക്ക് സാധാരണ മരുന്നൊന്നും കഴിക്കാത്തവർക്കാണെങ്കിൽ നമുക്ക് പാവയ്ക്ക നീരോ പാവയ്ക്ക മെഴുക്കുരുട്ടി, തോരൻ ഇതൊക്കെ ഇഷ്ടം പോലെ വെച്ച് കഴിക്കാം. പാവയ്ക്ക തീയൽ പാവയ്ക്ക അച്ചാർ വരെ ഉണ്ട്. അതുകൊണ്ട് അതെല്ലാം നല്ലതാണ്. ഗുളിക കഴിക്കുന്ന ആൾക്കാർ ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് ജ്യൂസാക്കി കുടിക്കുന്നത് കഴിക്കാവൂ. അതും ഇരുപത് മില്ലിയേ ഒരു ദിവസം കഴിക്കാവൂ. വെള്ളം ചേർത്ത് ഡൈലൂട്ട് ചെയ്ത് അങ്ങനെ കഴിക്കാവൂ. ഇല്ല നമ്മൾ വാരി വലിച്ച് പാവയ്ക്കയാണ് മരുന്നാണ് ഔഷധമാണെന്ന് പറഞ്ഞ് കഴിക്കാൻ പാടില്ല. നമ്മുടെ ഷുഗർ നിലയൊക്കെ താന്നു പോകും. ഒരുപാട് കഴിക്കാൻ പാടില്ല. ആവശ്യത്തിന് മാത്രമേ ഇത് കൊള്ളാവൂ. ഇത് അമൃതമായാലും അധികം പാടില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ഇതിൻ്റെ കാര്യവും. അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് മാത്രമേ ഇത് കഴിക്കാവൂ. അതുകൊണ്ട് കാര്യം ചെയ്യാം, ആവശ്യത്തിനുള്ള പാവയ്ക്കയും നമുക്കിത് കട്ട് ചെയ്തെടുത്താൽ മതി. എല്ലാം കൂടെ കട്ട് ചെയ്ത് കൊണ്ടുവച്ചത് ഇല്ലാതാക്കി കളയണ്ട. നമുക്ക് ആവശ്യത്തിനുള്ള പാവയ്ക്ക മാത്രം കട്ട് ചെയ്തെടുക്കാം. ഓ, ഇത്രയും പാവയ്ക്ക നന്നായിട്ട് മെറ്റിയിട്ടുണ്ട്. ബാക്കിയൊക്കെ അവിടെ നിൽക്കിയിട്ട് വെറുതെ എന്തിന് ഒരുമിച്ച് എല്ലാം കൂടെ പറിച്ച് കളയണത്. പിന്നെ ബാക്കിയൊക്കെ ഇനിയുള്ളതൊക്കെ പിന്നെ പറിക്കാം. അപ്പോൾ ഈ പാവയ്ക്ക ഒരു ഔഷധി കൂടെയാണ്. ഭക്ഷണ സാധനം മാത്രമല്ല, ഔഷധി കൂടെയാണ്. നിങ്ങളിതെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഇനം വിത്തോ ഇല്ലെങ്കിൽ നമ്മൾ പാവയ്ക്ക വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന പഴുത്ത വിത്തോ എന്തെങ്കിലും എടുത്ത് ഇതുപോലെ നമ്മൾ കുഴിച്ചിട്ടാൽ മതി. ഇതാ കണ്ട, ഇതാ ഒരു രണ്ട് നാല് ആറ് എട്ട് ഒരു പത്ത് മൂട് ആണ് നട്ടേക്കുന്നത്. അതിൽ ഒരു അഞ്ചാറ് മൂടേ നല്ല വലുതായിട്ടുള്ളൂ. ബാക്കിയെല്ലാം കുഞ്ഞു മൂടുകളാണ്. അതിൽ നിന്നാണ് ഈ പാവയ്ക്കുള്ളത് നിറയെ നിൽക്കുകയാണ്. കൊച്ചൊക്കെ ഇതാ ചെറുത് ഒരുപാട് ഇതാ ചെറു ചെറുതായിട്ട് തന്നെ വന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ നമ്മൾ ഇതിനെ പരിപാലിക്കണം. മരുന്ന് തളിച്ചു അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞ് നമ്മൾ തിരിഞ്ഞു നോക്കാതിരിക്കരുത്. നമ്മളൊന്ന് പുഴുവുണ്ടോ, ഈ പഴുത്ത ഇലയൊക്കെ കട്ട് ചെയ്ത് കളയണം, വണ്ടുകളൊക്കെ വന്നിരിക്കുക അതിനെ ഓട്ടിച്ച് കളയണം. പിന്നെ ഞാനിതിനെല്ലാം ഉപയോഗിക്കുന്നത് ഞാൻ അന്ന് കാണിച്ച ജൈവസറി അറിയാവോ, അതാണ് ഇതിന് കൂടുതൽ ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങളെല്ലാം ഒന്ന് അത് ട്രൈ ചെയ്യണം. ഞാനത് കാണിച്ചായിരുന്നു, എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. ഞാനതാണ് ഇതിന് ഉപയോഗിക്കുന്നത്. പിന്നെ ചാണകം, കോഴിക്കാരം, കഞ്ഞിവെള്ളം, ഈ അടുക്കള വേസ്റ്റ്, ഈ പഴയ ചോറൊക്കെ കൊണ്ടുവന്നതിൽ കുഴിച്ച് മൂടും. തൊട്ട് മൂട്ടിലല്ല, ഇച്ചിരി ദൂരെയായിട്ട്. അതൊക്കെയാണ് എൻ്റെ ഇതിന് കൊടുക്കുന്ന വളങ്ങൾ. അതും അതുപോലെ നിങ്ങളെല്ലാം ഇതുപോലെ ട്രൈ ചെയ്ത് പാവയ്ക്ക വീട്ടിൽ നിന്ന് തന്നെ ഒരു വിഷവും തളിക്കാത്ത, സാധാരണ വാഴപ്പണയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അവർ നടും ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം ആവണതും അവരങ്ങോട്ട് കൊണ്ടുവന്ന് മിഷിയൻ കൊണ്ട് ശിശു എന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചടിച്ചടിച്ച് തൈലം അടിച്ച് അത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ആ കായൊക്കെ അങ്ങ് പെരുവി ഉടനെ അവർ കച്ചവടത്തിന് കൊണ്ടുപോകണം കാണും. ഇതങ്ങനെയൊന്നുമല്ല, നട്ട് ഒരു സാധനവും കെമിക്കലായിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഞാൻ വളർത്തിയെടുത്ത പാവലാണിത്. കണ്ടോ, നിങ്ങൾക്കെല്ലാം ഇഷ്ടമായോ? ഇനി നമുക്ക് ഒരു സാധനം നടാൻ പോവാവോ? മഴ തൂറ്റിക്കൊണ്ട് ഇപ്പോൾ വെട്ടാൻ എളുപ്പമുണ്ട്. അതുകൊണ്ട് എന്തായാലും നമുക്ക് ഇന്ന് അതും കൂടെ ഒന്ന് നട്ട് കളയാം. വരും, നമുക്ക് അങ്ങോട്ട് പോകാം. കൊള്ളാവോ പാവയ്ക്ക?
ഒരു കാര്യം നടാന്ന് എന്താണെന്നറിയോ? കൂവ, കൂവക്കിഴങ്ങ്. മനസ്സിലായില്ലേ? കൂവ നമുക്ക് നടാവൂ. ഞാൻ ഇന്നാൾ വെട്ടിയെടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നു, കണ്ടില്ലായിരുന്നാ? ആ കൂവയെല്ലാം നമുക്ക് നടാം. എങ്കിലേ ഇനി അടുത്ത വർഷവും ഇതുപോലെ കൂവ വെട്ടാൻ എനിക്ക് പറ്റുള്ളൂ. നടാവോ? നോക്കണേ. ആദ്യം നമുക്ക് ഇതാ ഇവിടെ ഇവിടെയാണ് ഇന്നലെ വെട്ടിയ സ്ഥലം. നമുക്ക് വെട്ടി ഒരു സൈഡിലോട്ട് ഒതുക്കാം. ഇവിടെ നല്ല മണ്ണിളക്കമുണ്ട്. ഇന്നലെ മഴ കണ്ടായിരുന്നു, അതുകൊണ്ട് മണ്ണ് ഇളക്കമുണ്ട്, നല്ല മണ്ണുമാണ്. പിന്നെ ഇവിടെ തന്നെയാണ് നട്ടിരുന്നത്, അതുകൊണ്ട് ഇച്ചിരി മണ്ണിളക്കമുണ്ട്. പിന്നെ മഴയുണ്ടായിരുന്നു ഇന്നലെ, അത് കാരണം ഇച്ചിരി വെട്ടാൻ ഇച്ചിരി എളുപ്പമുണ്ട്. നമ്മൾ വെട്ടി നട്ടാലേ വെട്ടി മണ്ണ് നന്നായിട്ട് ഇളവണം. ഇളകിയാലേ കിഴങ്ങിന് താഴോട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ. കിഴങ്ങ് താന്നു പോകണമെങ്കിൽ നമ്മൾ അതിനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കണം. മണ്ണിളക്കി ഇതിലോട്ട് ഉരയിട്ട് മതി. വൃശ്ചിക മാസത്തിലാണ് സാധാരണ കൂവയും വെട്ടി കാച്ചിൽ, ചേന, ചേമ്പ് എല്ലാം വെട്ടിയെടുക്കുന്നത്. പിന്നെ പനങ്കിഴങ്ങ്, നനകിഴങ്ങ്, ചെറുകിഴങ്ങ്, അങ്ങനെ എല്ലാം വെട്ടിയെടുത്ത് നമ്മൾ കാർത്തികയ്ക്ക് പുഴുങ്ങും. പുഴുങ്ങി നല്ല കാന്താരി മുളകും ഉള്ളിയും കൂടെ ഉടച്ച് ഉപ്പും ചേർത്ത് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കഴിക്കണം. എന്തൊരു ടേസ്റ്റാണെന്നറിയോ? അത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. ആ മാസത്തിൽ ഇതൊക്കെ കഴിക്കണമെന്നാണ് പറയുന്നത്. മകരം, മകരമാസത്തിലാണ് വൃശ്ചികം, ധനു, മകരം ഈ മാസങ്ങളിലാണ് ഇത് വച്ചിരുന്നത് ഇല്ലാതായി പോയി. ഇല്ലെങ്കിൽ സാധാരണ മീനത്ത് നട്ടാലും മതിയായിരുന്നു. പക്ഷെ ഞാൻ ഇപ്പോൾ നടണമെന്ന് വെച്ചാൽ ഒരു വർഷം പൂർത്തിയായി പട്ട് കിടക്കുമ്പോൾ നല്ല കിഴങ്ങിറങ്ങുമല്ല, അതുകൊണ്ടാണ് ഇപ്പം തന്നെ വെട്ടി നടാമെന്ന് വിചാരിച്ചത്. ഏകദേശം മണ്ണ് റെഡിയായി. ഇതാ ഇത്രയും വെട്ടിയെടുത്തു, ഇത്രയും മതിയാവും. ഇനി നമുക്കിതിലോട്ട് ഇതിനാവശ്യമായ ഒര ഇട്ട് കൊടുക്കാം. ഇനി ആദ്യം നമുക്ക് ചാണാപ്പൊടി വിതറി കൊടുക്കാം. ചാണാപ്പൊടി കുറേ വിതറണം. കുറേ ഓരോ ഉണ്ട് ഇവിടെ. ഇവിടെ കിടന്ന് പച്ചിലകൾ അതും ഇതൊക്കെ കിടന്ന് അഴുകി ഇതാ മരങ്ങളൊക്കെ ഒത്തിരി നിൽക്കുന്നത് കൊണ്ട് റൗണ്ടടി എല്ലാം ഉണ്ട് നിൽക്കുന്നത് കൊണ്ട് പച്ചിലകളൊക്കെ വിഴുന്ന് ധാരാളം കിടപ്പുണ്ട് കിടപ്പുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവിടെ ഇതാ റബ്ബറൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ ഈ പ്രദേശത്തൊക്കെ. ഇങ്ങോട്ടാണ് മൂക്കുന്നിമല എന്ന് പറയുന്ന സ്ഥലം. നിങ്ങൾക്കറിയാവോ എന്ത്? മൂക്കുന്നിമല ഈ ഭാഗത്തോട്ടാണ്. കാടും ഹൈ റേഞ്ച് പോലെയൊക്കെയാണ്. കാരണം ഇവിടെ ഒത്തിരി പക്ഷികളും കിളികളും അതുകൊണ്ട്. പിന്നെ തത്തയുണ്ട് കേട്ടോ, ഒത്തിരി തത്തയുണ്ട്. പച്ചപ്പാനന്ദത്തെ പുന്നാരപ്പൂമുത്തെ പുന്നെല്ലിൻ പൊൻകരളേ, ഉച്ചയ്ക്കു നീ എൻ്റെ കൊച്ചു വാഴത്തോപ്പിൽ ഒന്നുവാ പൂങ്കരളേ എന്ന് പാടിയതുപോലെ വാഴത്തോപ്പിലൊക്കെ വന്നിരിക്കാറുണ്ട്. രാവിലെ ഞാൻ വെള്ളം ഒഴിക്കാനൊക്കെ വരുമ്പോൾ തത്ത ഇവിടെയൊക്കെ വന്നിരിക്കും. വന്നിരുന്ന് കരയണ ഞാൻ കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്. തത്ത നല്ല ഭംഗിയാണ് കാണാൻ. എന്ന് വെച്ചാൽ നാട്ടിൻ പ്രദേശത്തെ തത്തയായതുകൊണ്ടേ കൂട്ടിയിട്ട് വളർത്തുന്നതല്ലല്ലോ. ഇത് തനി നിറം, തനി കളറും ആ ചുണ്ടിരുന്ന ചുവപ്പും എല്ലാം അതുപോലെ തന്നെ ഉണ്ട്. അപ്പം ബാക്കി ചാണകപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ചാമ്പൽ അടുപ്പ് കത്തി. ഞാൻ ഇവിടെ ചോറും മീൻകറിയൊക്കെ സാധാരണ അടുപ്പിലാണ് വയ്ക്കുന്നത്. ഞങ്ങൾക്ക് പ്രത്യേക ഒരു അടുക്കളയുണ്ട്, അത് കാരണം അവിടെ വയ്ക്കും. അപ്പം ഞാൻ ഈ ചാമ്പലൊക്കെ പ്രത്യേകം വാരി വെച്ച് ചെടികൾക്കൊക്കെ കൊണ്ടിടാറുണ്ട്. അടുത്ത് നമുക്ക് ചാമ്പലിട്ട് കൊടുക്കാം. ചാമ്പൽ നല്ല വളമല്ലേ, പിന്നെ കൂടാനും പാടില്ല. ഈ പറഞ്ഞ പോലെ ചാമ്പൽ ചൂടാണ്. ചിലതിനൊന്നും ഉടൻ ചെറിയ ചെടികൾക്കൊന്നും നമ്മൾ ഉടൻ ചാമ്പലിടാൻ പാടില്ല. പക്ഷേ ഇത് നമ്മൾ നടുന്നതാണ്, എന്നാലും ഇതിലിടാം. ഇത് മണ്ണിളക്കി നടുന്നതല്ലേ. അതുപോലെ മുറ്റൻ തൈൻ്റെ അതിൻ്റെ തണ്ടുകളല്ലേ നമ്മൾ നടുന്നത്, മുറ്റിയതാണല്ലോ. അതുകൊണ്ടൊന്നും ചെയ്യില്ല. ആദ്യം ഇത് ഈ കൂവാന്ന് പറയുന്ന സാധനം ആദ്യം ഒന്ന് പടും. പട്ടതിന് ശേഷം കുറച്ച് നാൾ കഴിയുമ്പോഴാണ് ഇത് മുളച്ച് വരാൻ തുടങ്ങുന്നത്. അപ്പം നമ്മളിത്തിരി വെള്ളമൊക്കെ തളിച്ചു കൊടുത്ത് ഇതുപോലെ വീണ്ടും വല്ല ഇത്തിരി ഉരം ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇട്ടില്ലെങ്കിൽ ഇത് മതി. ഇതിന് ഇത്ര വളം മതി. വളം ഇതിന് ഒരുപാടൊന്നും വേണ്ട. ഈ ആദ്യം നമ്മൾ ചെയ്യുന്ന വളം തന്നെയാണ് ധാരാളം. നമുക്കിനി തൈ നടാം. തൈ നട്ടതിന് ശേഷം അതിന് വേറൊരു കാര്യം കൂടെ ചെയ്യണം. എനിക്കിനെ കാണിച്ചു തരാം. ഇതാണ് ഇതാണ് മൂട്. മൂടെടുത്തിട്ട് എന്നിട്ട് ഇതിൻ്റെ ഈ മൂടില്ലാത്ത ഭാഗം ഇതൊന്നും വേണ്ട, ഇങ്ങനെയല്ല. മൂടുള്ള ഭാഗത്തിന് ഒരു കിഴങ്ങ് ഇപ്പം ഇപ്പോഴും ഇതിലിരിക്കുകയാണ്. മൂടിൻ്റെ ഭാഗത്ത് നമ്മളിങ്ങനെ എടുത്തിട്ട് ഒരു തടി എന്തെങ്കിലും എടുക്കുക, പകുതി വെച്ച് വെട്ടണം. പകുതി വെച്ച് വെട്ടിക്കളയണം, പകുതി മതി. എന്നിട്ട് ഇത് മാത്രം കുറച്ച് നേരം ഇരുന്ന് ഇവിടെയൊക്കെ അഴുവിയിട്ട് വീണ്ടും ഇതിൽ നിന്ന് മുള വരും. മൂട് വേണം, പക്ഷേ ഇതുപോലെ ഇതുപോലെ മൂട് വേണം. നമുക്കിതിനെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതാ ഇത്രയും വെട്ടിയെടുത്ത് ഇത്രയും വേസ്റ്റാണ്. നമുക്കിതിനെ ഇനി ഇതിലോട്ട് നടാം. ഒന്ന് മാത്രം കിട്ടത്തുള്ളൂ.
ഇതുപോലെ തട്ടി ഒന്നുകൂടെ ഒന്ന് നിരത്തണം. എല്ലാം കൂടെ അങ്ങ് മിക്സാവും. ചാണകവും ചാമ്പലും മിക്സാവും. കേട്ടോ, നല്ല ഉരമുണ്ട് ഇവിടെ. പച്ചില ചെത്ത് കിടക്കണത് ഇഷ്ടം പോലെ പച്ചില ചെത്ത് കിടക്കുക. നമുക്ക് രണ്ട് മൂന്ന് മൂട് വീതം ചേർത്ത് ചേർത്ത് നടാം. ഇതുപോലെ ചെറുതായിട്ടൊരു കുഴി എടുത്തിട്ട് ഇതുപോലെ നട്ടൊന്ന് മൂട് ഉറപ്പിച്ച് വെക്കണം. പിന്നെ പട്ടിയോ എന്തെങ്കിലുമൊക്കെ ചാടി തട്ടിക്കളയാതെ മൂട് ഉറപ്പിച്ചുറപ്പിച്ച് നമ്മൾ വയ്ക്കണം. അങ്ങനെ ഏകദേശം എല്ലാം നട്ടു തളർന്ന് നാറി. ഇനി നമുക്ക് ഇതിന് പൊതയിട്ട് കൊടുക്കാം. ഇതിൻ്റെ ചുറ്റും കുറേ കരിയില അങ്ങ് ഇടയ്ക്കിടയ്ക്കിടയ്ക്കൊക്കെ ഇട്ട് അമക്കി അങ്ങ് വെച്ചിരിക്കുക. കണ്ട, ഇതുപോലെ അങ്ങ് കുറേ ചവറ് ഇതിൻ്റെ ഇടയ്ക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ വെള്ളം കൂടെ തളിച്ച് കൊടുക്കണം. നമ്മൾ വെള്ളം തളിക്കണം. അതിനുശേഷം അത് തനിയെ അത് പൊടിച്ച് വന്നോളും. പിന്നെ ഇതുപോലെ തൊണ്ടിൻ്റെ വേസ്റ്റൊക്കെ കിട്ടണമെങ്കിൽ ഇത് അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ പറക്കി നീ ഇതിൻ്റെ കൂട്ടത്തിൽ കൊണ്ടിടാം. ഇതെല്ലാം കുറച്ച് തൊണ്ട് ഒക്കെ ഇതിൻ്റെ പുറത്തോട്ടങ്ങ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഇതെല്ലാം കിടന്ന് അഴുവി ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് ആയിക്കോളും. നല്ല ഉരമായിട്ട് അത് മാറും. അങ്ങനെ കൂവയും നട്ടു, പാവയ്ക്കും പറിച്ച് കഴിഞ്ഞു. എല്ലാ ഇന്നത്തെ പണി എന്തായാലും കഴിഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാനും കമൻസ് എഴുതാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻസുകളാണ് ഞങ്ങളുടെ സപ്പോർട്ട്. നമ്മളുടെ വളർച്ചയ്ക്കുള്ള എല്ലാ പടിയും അതാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, അതാണ് ഏറ്റവും വലുത്. ഓക്കെ, ഇനിയൊരു വീഡിയോ വരുന്നതുവരെ ബൈ.